വീക്ക്ലി ടാസ്ക് രണ്ടാം ഘട്ടം തുടങ്ങി. ഇതിപ്പോ ഫുള്ള് പണി നോക്കുമ്പോ നൂറൊക്കെയാണല്ലോ. ഇത് ട്വിസ്റ്റ് എന്നെങ്ങനെ പറയാൻ പറ്റും? ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടിയതാണ്. കാരണം നൂറയുടെ കയ്യിലാണ് ഇപ്പൊ ബ്ലാക്ക് കോയിൻസ് എല്ലാം ഇരിക്കുന്നത്. ഇത് ആർക്കും കൊടുത്തില്ലെങ്കിൽ നൂറ അടുത്ത ആഴ്ച നോമിനേറ്റഡ് ആവുമെന്ന്. പിന്നെ എന്തിന് ഇവർ കഴിഞ്ഞ ആഴ്ച വലിയ പ്രഹസനം നടത്തി ടാസ്കുകളൊക്കെ കൊടുത്തത്? വീക്കിലി ടാസ്ക് കൊണ്ട് ഇനിയിപ്പോ പെരും അടി നടക്കാൻ പോവാണ്. അതിനകത്തൊരു മുതുക്കടി നടക്കാൻ പോവാണ്. അത് നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. കോയിൻസ് കൊടുത്തില്ല, ലക്ഷറി ബഡ്ജറ്റിനുള്ള കോയിൻസ് എല്ലാം കൂടി വീട്ടുകാരെ നശിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് പ്രവീണും അനുവും കൂടി ഭയങ്കര കലിപ്പിലാണ്. അനുവിന് ഭയങ്കര ഈഗോ പൊട്ടിയിരിക്കുകയാണ് ആ സാധനത്തില്. റെന കറക്റ്റായിട്ട് ആ സന്ദർഭം യൂസ് ചെയ്ത് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഷാനവാസ് ഇരുന്ന് അനുവിനെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? 11:30 മുതൽ 1 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ ഈ പറയുന്ന പോലെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതിന്റെ ബാക്കിയായിട്ട് പ്രവീണും അനുവും കൂടെ സംസാരിക്കുകയാണ്. പ്രവീൺ പറയാണ്, കോയിൻ വേസ്റ്റ് ആക്കരുതെന്ന് ബിഗ് ബോസ് ഇവരുടെ അടുത്ത് പറഞ്ഞതല്ലേ? ഈ ഇതും കൂടെ കഴിഞ്ഞാൽ ഓരോ റൗണ്ടിലും തരുന്ന കോയിൻസ് ആ റൗണ്ട് കഴിഞ്ഞാൽ ഇല്ലാതാവുമെന്ന് പറഞ്ഞിട്ടും ഇവർ മനഃപൂർവ്വം എന്തിനാണ് പിന്നെ ഇങ്ങനെ ചെയ്തത്? അത് കൊടുത്തൂടായിരുന്നു. ഇപ്പൊ നോക്കത് റദ്ദാക്കി. നമുക്ക് കഴിക്കാനുള്ള ഫുഡല്ലേ പോയത്. ഇനിയിപ്പോ എന്താണ് ഇനിയിപ്പോ ചെയ്യുന്നത്? അപ്പൊ റെന, ജിഷിൻ ചേട്ടാ ഇപ്പൊ എന്ത് പറ്റി? അനുവിന് കൊടുക്കാൻ പറ്റാത്തോണ്ടാണോ വിഷമിച്ച് നിൽക്കുന്നത്? അപ്പൊ അനു, ഡി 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 നിനക്ക് കിട്ടിയില്ലല്ല, നീ കൂടുതൽ അലക്കണ്ട. പിന്നെ ഒന്നും കിട്ടല്ലേ ദൈവമേ, ഇതൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വെക്കണേ. അനു പറയണം, ഒന്നും കിട്ടല്ലേ ഇതുങ്ങൾക്കൊക്കെ, ഇതൊക്കെ എടുത്ത് ഏതെങ്കിലും ഒരു റാക്കിൽ അങ്ങ് മൂലയിലോട്ടെടുത്ത് ഒളിപ്പിച്ച് വെച്ചാൽ മതിയായിരുന്നു. അപ്പൊ ഒനിയില്, ഇനി ചുമ്മാതെ ഞാൻ ഒന്നും ആർക്കും കൊടുത്തില്ലെങ്കിൽ പോലും ഈ പറയുന്ന അനുവിന് ഞാൻ കൊടുക്കൂല. കാരണം അവളവിടെ എന്ത് ചെയ്ത്? അവൾ ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല, അവക്ക് ഞാൻ കൊടുക്കത്തുമില്ല. അപ്പൊ അനു, ഓഹോ എനിക്ക് തരൂലേ? ഇതിനാണ് ഈഗോ എന്ന് പറയുന്നത്. ഈഗോ, ഈഗോ. എല്ലാം ഇവിടെ നിങ്ങൾക്ക് എല്ലാം ആഹാരം കഴിക്കുകയും വേണം, എന്നിട്ടൊന്നും തരയില്ല. ഇപ്പൊ കൊണ്ട് കളഞ്ഞപ്പോ മതിയായല്ലോ. നീ അതിനെന്തോ ഉണ്ടാക്കിയടി? നിന്റെ പായസം കരിഞ്ഞു കൊടുത്ത പായസം, കരിഞ്ഞു കൊടുത്ത പായസോ? അത് മൂക്കറ്റം നിങ്ങളല്ലേ ഏറ്റവും കൂടുതൽ തട്ടി കയറ്റിയത്? ഏറ്റവും കൂടുതൽ കുടിച്ചത് ആരാ? എന്നിട്ട് പായസം ഉണ്ടാക്കുന്ന വീട്ടിൽ അമ്മൂമ്മ അപ്പൂപ്പനെ കൊണ്ടെങ്കിൽ പോയിരുന്ന് പഠിക്ക് എന്നും പറഞ്ഞ് രണ്ടുപേരുടെ വഴക്ക്. എന്നിട്ട് അനു, ഞാൻ അടുത്ത തവണ പൊയ്ക്കോളാം, എനിക്ക് വേണ്ട. പിന്നെ എനിക്ക് തരൂലാന്ന് ഒണിയിൽ പറഞ്ഞു കേട്ടില്ലേ? ഇനി എന്ത് ചെയ്ത് കഴിഞ്ഞാലും ചുമ്മാ ഇരുന്നാൽ പോലും തരൂലാന്ന്. ഈഗോ എന്നെ ഈഗോ. എന്നിട്ട് സ്വന്തമായിട്ടിരുന്നു, എനിക്ക് തരൂല. ഒറ്റയ്ക്കിരുന്ന് അനു പെറുപെറുത്തോണ്ടിരിക്കുകയാണ്. എന്തിന് ഇങ്ങനെ മിണ്ടാതെ ഓരോന്നവരിങ്ങനെയൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്? എന്താണ് ഇവരെയൊക്കെ ഉദ്ദേശം? കോലങ്ങളെക്കാളും കഷ്ടമാണ് ഇവിടെ ഉള്ളവർ. ഈ സംഭവത്തിന്റെ പേരിലാണ് പറയുന്നത്. ഷാനവാസിനെയും ഒനിയിലിനെയും അതുപോലെ തന്നെ മസ്താനിയാണ് പറയുന്നത്. മസ്താനി റിയാക്ട് ചെയ്യുന്നില്ല, ഒനിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുത്തുന്നുണ്ട്. ഷാനവാസ്, എന്തിനാ തരണേ, അതിന്റെ ആവശ്യമുണ്ടോ? എന്ത് കളിക്കാനും മോളെ, നീ വന്ന വഴി മറക്കരുത് മോളെ, കുടുംബ പ്രേക്ഷകരെ പറ്റിക്കാണ് മോളെ. ഇതൊക്കെയാണ് ഷാനവാസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Then നൂറെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. എന്നിട്ടാണ് ബിഗ് ബോസ് പറയുന്നത്, നോമിനേഷൻ പവർ നൂറയ്ക്കുണ്ടല്ലോ, ഡയറക്റ്റ് നോമിനേഷൻ ചെയ്യാനുള്ള പവർ. ആ പവർ നൂറ വിനിയോഗിക്കേണ്ടത് ഈ ബ്ലാക്ക് കോയിൻസിലൂടെയാണെന്ന്.
അപ്പോൾ ഓൾറെഡി ബ്ലാക്ക് കോയിൻസ് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ആൾ നോമിനേറ്റഡ് ആവുമെന്ന് ബിഗ് ബോസ് ഇന്നലെ പറഞ്ഞു. ഇന്ന് രാവിലെ ആയപ്പോഴാണ് ഞാൻ ആ കാര്യം ചിന്തിച്ചത്, ശരിയാണല്ലോ. നൂറയ്ക്ക് അപ്പൊ 2 നോമിനേഷൻ ഡയറക്റ്റ് കിട്ടിയ പോലെ ആയില്ലേ? ഒരെണ്ണം നൂറയ്ക്കുള്ള പവർ, ഒരെണ്ണം ഈ പറയുന്ന ബ്ലാക്ക് കോയിൻ തന്ത്രപൂർവ്വമായിട്ട് ഒരാളുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അയാൾ ഓട്ടോമാറ്റിക്കലി നോമിനേഷനിൽ വരും. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ നൂറയ്ക്ക് കളിക്കാമല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോഴാണ് ബിഗ് ബോസ് ഇന്ന് ആ സാധനം തിരിച്ചു പറഞ്ഞത്. നോമിനേഷൻ പവർ എങ്ങനെയാണ് വിനിയോഗിക്കേണ്ടത് അടുത്ത ആഴ്ചത്തെ? ഈ ആഴ്ച ഏറ്റവും കൂടുതൽ അല്ല, ഈ പറയുന്ന ബ്ലാക്ക് കോയിൻസ് ഏറ്റവും കൂടുതൽ ആരുടെ കയ്യിൽ കൊടുക്കുന്നു അവർ നോമിനേറ്റഡ് ആവും. ഓക്കെ, ഇനി അത് സ്വന്തമായിട്ട് കയ്യിൽ വെച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ നിനക്കാണ് പണി വരുന്നത്, നീ നോമിനേറ്റഡ് ആവും, അയ്യോ എന്നിങ്ങനെ നൂറ പറയണം. അത് വേറെ ഒന്നും കൊണ്ടല്ല, അത് ബിഗ് ബോസ് സ്ക്രിപ്റ്റ് കാണിച്ചാണെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം നൂറ ഇന്നലെ ദിവസം ആർക്കും ഈ സാധനം കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇന്നെങ്കിലും കൊടുക്കാൻ വേണ്ടി ബിഗ് ബോസ് പറഞ്ഞ പോലെയാണ് തോന്നിയത്. കൊടുത്ത് തീർക്കണം. പിന്നെ മൂന്ന് റൗണ്ട് ഉണ്ടെങ്കിൽ അതിനകത്ത് 2 റൗണ്ടും ജയിച്ചില്ലെങ്കിൽ ഓരോ പവർ വീതം പോയിക്കൊണ്ടിരിക്കും. പറഞ്ഞാൽ മനസ്സിലായല്ലോ? വെറുതെ കൊടുക്കരുത് ഗോൾഡ് കോയിൻസ്. അപ്പൊ നൂറ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും ഈ ഗോൾഡ് കോയിൻസ് വേറെ പവറോ വേറെ എന്തെങ്കിലും നോമിനേഷൻ ഫ്രീയോ എന്തെങ്കിലും കാര്യം അതിനകത്തുണ്ടോ? ഒന്നുമില്ല. അതിന് ഈ പറഞ്ഞ പോലെ ലക്ഷറി ബഡ്ജറ്റ് പണിപ്പുര കയറാനുള്ള സാധനം മാത്രമേ ഉള്ളൂ എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. പക്ഷെ വെറുതെ കൊടുക്കരുത്, പെർഫോമൻസ് വഴി വേണം കൊടുക്കാൻ. കർക്കശക്കാരിയായിട്ടുള്ള മുതലാളിച്ചിയാണെന്ന് മറക്കരുതെന്ന് പറയുകയാണ്. എന്നിട്ട് നൂറ ചോദിക്കുകയാണ്, ഇപ്പൊ ഞാൻ ഒരാൾക്കൊരു ഗോൾഡ് കൊടുത്തു, അയാൾക്കൊരു ബ്ലാക്കും കൂടെ കൊടുക്കാൻ പറ്റുമോ എനിക്ക്? ആ കൊടുക്കാം, ഇഷ്ടത്തിന് കൊടുക്കാം. അങ്ങനെ 9 ഗോൾഡ് കോയിനും 3 ബ്ലാക്ക് കോയിനും കൂടെ തിരിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നൂറ തിരിച്ചു വരുന്നു. ബിഗ് ബോസ് ഇനി എല്ലാവരും കേൾക്കുക പറയാണ്, ഗോൾഡ് കോയിൻസും ബ്ലാക്ക് കോയിൻസും ഉണ്ട്, അതിനകത്ത് ബ്ലാക്ക് റദ്ദാക്കത്തില്ല, ഗോൾഡ് ഓരോ റൗണ്ടും കഴിഞ്ഞിട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ റദ്ദാക്കും. ഗോൾഡ് കയ്യിലില്ലാത്തവർ, ഗോൾഡ് കയ്യിലുള്ളവർ ആര്യനും സാബുവും ജിസേലും അനീഷും നെവിനും ആണ് ഓരോന്ന് വെച്ചിട്ടാണുള്ളത്. ബ്ലാക്ക് നിലവിൽ 2 എണ്ണം നൂറയുടെ കയ്യിലാണ് ഇരിക്കുന്നതെന്നാണ് ഇപ്പൊ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത്. ഓക്കെ, വേറെ ബാക്കി കാര്യങ്ങൾ പറയുന്നില്ല. നൂറയുടെ കൈ, നൂറ ആർക്കും കൊടുക്കാത്തതുകൊണ്ട് അതിപ്പോ നൂറയുടെ ബാങ്കിലാണ് എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. ഇത് ബുദ്ധിയുള്ള ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ അവർ കണ്ടുപിടിക്കും. നൂറയുടെ കയ്യിലിരുന്ന് കഴിഞ്ഞാൽ നൂറ നോമിനേറ്റഡ് ആവും. അതുകൊണ്ടാണ് നൂറ ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാവും. അപ്പൊ ഇതാണ് അവിടെ നടന്നത്. Then വീണ്ടും ഇന്നലത്തെ അതേ ജോലിക്കാർ തന്നെയാണ് ഇന്നും ഇന്നലത്തെ അതേ ജോലിക്കാർ തന്നെ ടാസ്കിന് വരുന്നു. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന ബ്ലാക്ക് കോയിൻസ് സർക്കസിലുള്ള ആരുടെയും കയ്യിൽ വരത്തില്ല. അപ്പൊ ഈ സർക്കസ് ടീമിൽ ഇരിക്കുന്ന എല്ലാവരും ഓട്ടോമാറ്റിക്കലി സേഫ് ആവുകയാണ്. സർക്കസിനകത്തുള്ള ആരുടെയും കയ്യിൽ ബ്ലാക്ക് വരൂലല്ലോ. കാരണം പണി തൃപ്തയായില്ലെങ്കിൽ ഈ ബ്ലാക്ക് കോയിൻ ആർക്ക് കൊടുക്കാം? ഇവർക്ക് കൊടുക്കാം. ഇനിയിപ്പോ ഈ ബ്ലാക്ക് കോയിൻസ് ഈ ജോലിക്കാർക്ക് ഈ ബ്ലാക്ക് കോയിൻസ് സർക്കസുകാർക്ക് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വേണമെങ്കിൽ ചിലപ്പോൾ അങ്ങനത്തെ ഒരു ട്വിസ്റ്റും വെച്ച് കളയും, സർക്കസുകാർക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട്. പക്ഷെ സർക്കസുകാരെ മനഃപൂർവ്വം അതിനകത്ത് സേവ് ആക്കും പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം ബ്ലാക്ക് കോയിൻസ് പെർഫോമൻസസിന്റെ ബേസിൽ മാത്രമേ നൂറയ്ക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, അതും ജോലിക്കാർക്ക് മാത്രം. ജോലിക്കാരെന്ന് പറയുമ്പോഴത്തേക്കും ഇന്നലെ അവിടെ ഉണ്ടായിരുന്ന ഷാനവാസിനോ ആദിലയ്ക്കോ ഓനിലിനോ മസ്താനിക്കോ ലക്ഷ്മിക്കോ ബിന്നിക്കോ അഭിലാഷിനെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ബാക്കി ആ വീട്ടിൽ ഇരിക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അവർ ഓട്ടോമാറ്റിക്കലി നോമിനേഷനിൽ വരത്തില്ല. നോമിനേഷനിൽ ഈ 7 പേരിൽ ഒരാളെ നോമിനേഷനിൽ വരത്തുള്ളൂ. നമുക്ക് നോക്കാം. എന്തായാലും അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം. ഇനിയിപ്പോ ടാസ്കിനകത്ത് ഒരു പെരും മുട്ടനടി നടക്കാനിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളായിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.